അങ്ങനെ ഗുഹക്കുള്ളിൽ നിന്നും കാവൽക്കാരെ മയക്കിക്കിടത്തി പുറത്തു കടന്ന ഷെമ്മാൻ ആദ്യം കണ്ട വഴിയിലൂടെ വേഗം നടന്നു. എത്രയും വേഗം കാടിന് പുറത്തെത്തണമെന്ന് അയാൾ ആഗ്രഹിച്ചു. താൻ മന്ത്രവിദ്യയാൽ മയക്കിക്കിടത്തിയ കാവൽക്കാർ മൂന്നേമുക്കാൽ മാഴിക കഴിയുമ്പോൾ ഉണരുമെന്നും അവർ തന്നെ പിന്തുടർന്ന് എത്തുമെന്നും ഷെമ്മാശൻ അറിയാമായിരുന്നു. സാഹസികമായ ആ യാത്ര അവസാനിച്ചത് ഒരു ഗ്രാമത്തിലാണ്. മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തിച്ചേർന്നല്ലോ എന്നോർത്ത് അദ്ദേഹം സമാധാനിച്ചു. അപ്പോഴേക്കും നേരം പുലർന്നു തുടങ്ങിയിരുന്നു. ഷെമ്മാൻ വിശപ്പും ദാഹവും ഭയങ്കരമായി അനുഭവപ്പെട്ടു. ചുറ്റും നോക്കിയപ്പോൾ അല്പമകലെയായി ഒരു ചെറിയ വീട് കണ്ട് അവനവിടേക്ക് ചെന്നു. ആ വീട്ടിൽ ഒരു വൃദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷെമ്മാൻ ആ വൃദ്ധയോട് കഴിക്കാൻ അല്പം കഞ്ഞി തരുമോ എന്ന് ചോദിച്ചു. അരിയില്ലാഞ്ഞിട്ട് കഞ്ഞി വെച്ചിട്ട് രണ്ടു നാളായി എന്ന് ആ പാവം വൃദ്ധ മറുപടി നൽകി. വല്ലയിടത്തും പോയി താൻ കുറച്ച് അരി കടം വാങ്ങി വരാം, അതുവരെ മോൻ ഇവിടെ ഇരിക്കുമോ എന്ന് വൃദ്ധ വിഷമത്തോടെ ചോദിച്ചു. ഒരരിയുടെ തരിയെങ്കിലും ഇവിടെ കാണാതിരിക്കുമോ എന്ന് ഷെമ്മാൻ ആ പാവം വൃദ്ധയോട് ചോദിച്ചു. എന്റെ അരിവട്ടി തട്ടിക്കുടഞ്ഞാൽ ഒന്നോ രണ്ടോ അരിമണി കിട്ടുമായിരിക്കുമെന്ന് വൃദ്ധ മറുപടി നൽകി. എന്നാൽ വേഗം പോയി അരിമണി കൊണ്ടുവരൂ, നമുക്കൊരു കൗശലം പ്രയോഗിക്കാമെന്ന് ഷെമ്മാൻ പറഞ്ഞു. ഷെമ്മാന്റെ സംസാരം കേട്ടിട്ട് എന്താണിവൻ പറയുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചിട്ട് വൃദ്ധ അകത്തു ചെന്ന് ഒരു വട്ടി കൊണ്ടുവന്ന് ഷെമ്മാന്റെ നേരെ നീട്ടി. അവനുടനെ അത് വാങ്ങി തട്ടിക്കുടഞ്ഞു. അപ്പോൾ അവനൊരു തരി പൊടിയരി കിട്ടി. ഇത് കണ്ട് സന്തോഷത്തോടെ ഷെമ്മാൻ വൃദ്ധയോട് അടുപ്പത്ത് കഞ്ഞിക്കുള്ള വെള്ളം തിളപ്പിക്കാൻ പറഞ്ഞു. വൃദ്ധ ഒരു നിമിഷം പകച്ചു നിന്നു. പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ അടുപ്പത്ത് വെള്ളം വച്ച് തിളപ്പിച്ചു. വെള്ളം തിളച്ചപ്പോൾ ഷെമ്മാൻ ആ കലത്തിലേക്ക് പൊടിയരിയിട്ടു. അല്പനേരം കഴിഞ്ഞയുടൻ കലത്തിലേക്ക് നോക്കിയ വൃദ്ധക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ കലം നിറയെ അരിവെന്ത് മറിയുന്നു. കഞ്ഞി തയ്യാറായി കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും വയറു നിറച്ച് കഞ്ഞി കുടിച്ചു. പാത്രത്തിൽ ബാക്കി കഞ്ഞി ശേഷിക്കുകയും ചെയ്തു. എന്ത് അത്ഭുതമാണ് ഷെമ്മാൻ ചെയ്തതെന്നും ഷെമ്മാൻ ശരിക്കും ആരാണ് എന്ന് വൃദ്ധ ചോദിച്ചെങ്കിലും അവൻ ഒഴിഞ്ഞുമാറി. കടമറ്റത്ത് പള്ളിയിലേക്കുള്ള ദൂരം ചോദിച്ചു മനസ്സിലാക്കി. പിന്നെ അല്പനേരം അവിടെ കിടന്നുറങ്ങി എണീറ്റ് വൃദ്ധയോട് യാത്ര പറഞ്ഞ് കടമറ്റം ലക്ഷ്യമാക്കി നടന്നു. യാത്രക്കിടയിൽ വഴിയിൽ കണ്ടവരോടൊക്കെ പള്ളിയിലേക്കുള്ള വഴി ചോദിച്ച് മനസ്സിലാക്കി സന്ധ്യയ്ക്ക് മുൻപായി തന്റെ പഴയ വസതിയിലെത്തി. കത്തനാർ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ശെമ്മാശൻ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിച്ചു. ആരാണ് വന്നതെന്ന് കത്തനാർക്ക് മനസ്സിലായില്ല. അപ്പോൾ താൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കാണാതായ വളർത്തുമകൻ പൗലോസാണ് താനെന്ന് കത്തനാരോട് പറഞ്ഞു. മരിച്ചുപോയി എന്ന് കരുതിയ മകൻ തിരിച്ചെത്തിയ സന്തോഷത്താൽ കത്തനാർ ഷെമ്മാനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഷെമ്മാനും നിയന്ത്രണം വിട്ട് കരഞ്ഞു. നടന്നതെല്ലാം പൗലോസ് കത്തനാരോട് പറഞ്ഞു. ദൈവാനുഗ്രഹം ഒന്ന് മാത്രം കൊണ്ടാണ് പൗലോസ് തിരിച്ചെത്തിയത് എന്ന് പറഞ്ഞ് കത്തനാരും ഷെമ്മാനും ഓരോന്ന് പറഞ്ഞിരുന്നു. സമയം പോയതറിഞ്ഞില്ല. പുറത്ത് വലിയ ബഹളം കേട്ട് അതെന്താണ് എന്നറിയാൻ ഇരുവരും അവിടേക്ക് ചെന്നു. പള്ളിയിലെ കപ്പിയാർ അപ്പോൾ ഓടിക്കിതച്ച് അവിടേക്ക് വന്നു. പള്ളിക്കുള്ളിൽ കുറച്ചു ഭീകരന്മാരെത്തിയെന്നും അവർ തനി കാട്ടുവാസികളാണെന്നും പള്ളിക്കുള്ളിൽ അവർ അക്രമം കാണിക്കുന്നുവെന്നും കത്തനാരോട് പറഞ്ഞു. ഇത് കേട്ട ഷെമ്മാന് കാര്യം പിടികിട്ടി. തന്നെ തേടി വന്ന ഗുഹാവാസികളാണവരെന്നും അവരെ താൻ നേരിട്ട് കൊള്ളാമെന്നും ഷെമ്മാൻ പറഞ്ഞു. എന്നാൽ കത്തനാർ അവനെ തടയാൻ ശ്രമിച്ചു. എന്നാൽ പൗലോസ് മുന്നോട്ട് നടന്നു. കത്തനാരും കപ്പിയാരും ഷെമ്മാശനെ അനുഗമിച്ചു. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയവരെല്ലാം കാട്ടുവാസികളെ കണ്ട് ഭയന്ന് വിറച്ചു നിൽക്കുന്നതാണ് അവർ മൂവരും കണ്ടത്. ഉടൻ തന്നെ ഒരു കൂസലുമില്ലാതെ പൗലോസ് ആ ഭീകരന്മാരുടെ അടുത്തേക്ക് ചെന്ന് അവിടെ നിന്നും പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഷെമ്മാനെയും കൊണ്ടല്ലാതെ അവിടെ നിന്നും പോകില്ല എന്നവർ വാശി പിടിച്ചു. പൗലോസ് ഷെമ്മാശൻ എന്തൊക്കെയോ പതുക്കെ പറഞ്ഞു. അപ്പോൾ ആ ഭീകരർ ബോധം നഷ്ടപ്പെട്ട് നിലത്തു വീണു. ഇതൊക്കെ കണ്ട് എല്ലാവരും ഷെമ്മാശനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇവരെ നീ എന്താണ് ചെയ്തത്? ഇവർ മരണപ്പെട്ടോ? കത്തനാർ പൗലോസിനോട് ചോദിച്ചു. ഇല്ല, ഇവർ മരിച്ചിട്ടില്ല, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന് മറുപടി നൽകി. ശേഷം എന്തൊക്കെയോ മന്ത്രം ജപിച്ചപ്പോൾ ബോധം പോയി മയങ്ങിക്കിടന്നവർ എഴുന്നേറ്റു. അവർ ഭയത്തോടെ ഷെമ്മാനെ നോക്കി നിന്നു. ഉടനെ അവിടെ നിന്നും പോയില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ആപത്ത് സംഭവിക്കും എന്ന് ഷെമ്മാൻ കാട്ടാളന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഭയന്നു വിറച്ച ഗുഹാവാസികൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അവിടെ കൂടിയിരുന്നവർക്ക് അത്ഭുതവും ആശ്ചര്യവും നടക്കുവാനായില്ല. അവർ പൗലോസിനെ താണു വണങ്ങി അവനെ പുകഴ്ത്തി. ഉടനെ കത്തനാർ ഷെമ്മാന്റെ അടുക്കൽ വന്ന് ഈ ദിവ്യശക്തി എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചു. എന്നാൽ ഇതൊന്നും തന്റെ ശക്തിയല്ല എന്നും ദൈവശക്തിയാണെന്നും ദൈവം സർവശക്തനാണല്ലോ എന്നും എളിമയോടെ പറഞ്ഞു. അങ്ങനെ ആ നാട്ടിൽ ഷെമ്മാനെ പറ്റിയായി ചർച്ച. അധികം വൈകാതെ പള്ളിയിലെ പ്രമാണിമാർ കൂടി ആലോചിച്ച് ഷെമ്മാശന് കത്തനാർ പട്ടം കൊടുത്തു. അന്നു മുതൽ എല്ലാവരും ഷെമ്മാശനെ കടമറ്റത്ത് കത്തനാർ എന്ന് വിളിച്ചു. മറ്റു ചിലർ കടമറ്റത്തച്ഛൻ എന്നും. കടമറ്റത്ത് ദേശത്ത് ചില ഭവനങ്ങളിലും മറ്റുമുണ്ടായിരുന്ന ബാധ ഉപദ്രവങ്ങൾ ചാത്തനേരൊക്കെ കടമറ്റത്ത് കത്തനാർ തീർത്തു കൊടുത്തു. അങ്ങനെ ആ നാട്ടിൽ കത്തനാർ പേരുകേട്ട ദിവ്യനായി മാറി. അദ്ദേഹത്തിന്റെ പ്രശസ്തി പല നാടുകളിലും പരന്നു. അദ്ദേഹത്തിന്റെ കീർത്തി സർവത്ര വ്യാപിച്ചതിനാൽ കടമറ്റത്ത് കത്തനാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങളില്ലെന്നായി. പല കാര്യങ്ങൾക്കും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകാൻ സർവ്വദിക്കിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. തിരുവനന്തപുരത്തിനും പത്മനാഭപുരത്തിനും. പത്മനാഭപുരം ഇന്ന് തമിഴ്നാടിന്റെ ഭാഗമാണ്. ഇതിനിടയിൽ ഒരു വലിയ കാടുണ്ടായിരുന്നു, കള്ളിയങ്കാട്. തിരുവനന്തപുരത്തുള്ളവർക്ക് പത്മനാഭപുരത്ത് പോകണമെങ്കിലും പത്മനാഭപുരത്തുള്ളവർക്ക് തിരുവനന്തപുരത്ത് എത്തണമെങ്കിലും ഈ കാട് കടന്നു വേണം പോകാൻ. എന്നാൽ ആ കാട്ടിൽ ഒരു യക്ഷിയുടെ ശല്യം പതിവായി. കാട്ടിലൂടെ പോകുന്ന പുരുഷന്മാരെ വെറ്റില മുറുക്കാൻ അല്പം ചുണ്ണാമ്പ് തരുമോ എന്ന് ചോദിച്ച് തന്റെ സൗന്ദര്യത്തിൽ മയക്കി വശീകരിച്ച് കാടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പിന്നെ ഉഗ്രരൂപിണിയായ യക്ഷിയായി മാറി അവരെ കൊലപ്പെടുത്തും. തന്റെ സ്വന്തം ഭർത്താവിനാൽ ആ കാട്ടിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട് ഗതികിട്ടാതെ അലയുന്ന ഒരാത്മാവ്. കള്ളിയങ്കാട്ട് neeli എന്നാണ് അവൾ അറിയപ്പെട്ടിരുന്നത്. അവളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ആരും ആ കാട്ടിലൂടെ പോകാതായി. ഗ്രാമവാസികൾ പൊറുതിമുട്ടി. പല മന്ത്രവാദികളും വന്നു. പക്ഷേ ഒരു ഫലവുമുണ്ടായില്ല. neeli പിന്നെയും പുരുഷന്മാരെ കൊന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആരൊക്കെയോ പറഞ്ഞ് മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരെപ്പറ്റി അവിടത്തെ പ്രമാണിമാർ അറിയുന്നത്. അങ്ങനെ ചിലരൊക്കെ കൂടി കടമറ്റത്തെത്തി അച്ഛനെ കണ്ട് അവരുടെ സങ്കടം ബോധിപ്പിച്ചു. അവരുടെ സങ്കടം കേട്ട കത്തനാർ അവരോടൊപ്പം യാത്ര തിരിച്ചു.
കള്ളിയങ്കാട്ടിനുള്ളിൽ കൊടുങ്കാറ്റീശുന്ന നേരം നീലിയുടെ നിഴൽ പതിയുന്നു, അവൾ ചോരക്കായി അലയുന്ന നേരം.
വഞ്ചിത പ്രണയത്തിൻ കനൽ കാറ്റിൽ മുഴുവൻ നിറഞ്ഞു. അവൾ പ്രതികാരദാഹിയായി പിറന്നു, ഭയത്തിന്റെ ദേവതയാ.
neeli neeli കാളിയുടെ മകൾ neeli, ചിരിയിലൊളിഞ്ഞ വെറി, കണ്ണിലൊളിച്ച പക, കാടിന്റെ ശ്വാസം നീരാവിന്റെ ജ്വാല നീ. കള്ളിയങ്കാട് അവൾക്ക് വീട്, ഇരുൾ മൂടിയറ അവൾക്ക് പ്രിയം.
ഇച്ചിരി ചുണ്ണാമ്പുണ്ടോ?
കാട്ടിലൂടവൾ അലഞ്ഞു നടക്കും, ആക്രോശം കാട് വിറക്കും.
ഒന്ന് മുറുക്കാനാ.
കാടിൻ ശബ്ദം നീ, കാലത്തിന്റെ പ്രതിബിംബം നീ, സ്വന്തം പതിയാൽ കൊല ചെയ്യപ്പെട്ടവൾ നീ, neeli നീ ഉറങ്ങാത്തവൾ neeli. അനന്തയാത്രയിൽ ഒരു മഞ്ഞുഗാനം, കൊടുംഭയമായി ഇന്നും വസിക്കുന്ന neeli.
അവളിപ്പോൾ പൂർണ്ണമായും കത്തനാരുടെ നിയന്ത്രണത്തിലായിക്കഴിഞ്ഞിരുന്നു. രാത്രിയിൽ പല പല സ്ഥലങ്ങളിലും തങ്ങി പകൽ സഞ്ചരിച്ചും നാലാം നാളവർ കായംകുളത്തെത്തിച്ചേർന്നു. കായംകുളത്ത് കത്തനാരുടെ ഒരു അമ്മാവന്റെ വീടുണ്ടായിരുന്നു. അന്ന് അവിടെ തങ്ങാം എന്ന് കത്തനാർ തീരുമാനിച്ചു. കത്തനാർ യക്ഷിയെയും കൂട്ടി ആ ഭവനത്തിലെത്തി. അമ്മാവൻ മരണപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ അമ്മായി മാത്രമാണ് അവിടെ താമസം. കത്തനാരെ കണ്ടയുടനെ അമ്മായിക്ക് സന്തോഷമായി. അവർ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയുന്നതിനിടയിൽ neeli ആരാണെന്ന് തിരക്കി.
അവൾ തൻ്റെ ദാസിയാണെന്ന് കത്തനാർ മറുപടി നൽകി. അല്പം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം കത്തനാർ ഒരല്പം മയങ്ങി. കത്തനാർ ഉറങ്ങിയപ്പോൾ നീലിയും അമ്മായിയും സംസാരിച്ചിരുന്നു. നീലിയുടെ മനോഹരമായ കാർക്കൂന്തൽ കണ്ട് അമ്മായി അത് കോതി ഒതുക്കി തരാമെന്ന് പറഞ്ഞ്
മുടി കോതി ഒതുക്കുന്നതിനിടയിൽ, അയ്യോ, ഇതെന്താ മോളെ, തലയിലൊരു ആണി എന്ന് പറഞ്ഞ് നീലിയെ കത്തനാർ മന്ത്രം കൊണ്ട് ബന്ധിച്ചിരുന്ന ആണി പതിയെ വലിച്ചൂരി. തൽക്ഷണം neeli ഉഗ്രരൂപിണിയായ യക്ഷിയായി മാറി അദൃശ്യയാവുകയും ചെയ്തു. ഭയന്ന് വിറച്ച അമ്മായി നിലവിളിച്ചുകൊണ്ട് ഓടി കത്തനാരെ ഉണർത്തി നടന്ന കാര്യങ്ങൾ പറഞ്ഞു. കത്തനാർ ഉടൻ തന്നെ അവിടെ നിന്നും പുറപ്പെട്ടു. ലക്ഷണങ്ങൾ നോക്കി യക്ഷി വടക്കോട്ടാണ് പോയിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കുറേ ദൂരം ചെന്നപ്പോൾ യക്ഷി സുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീരൂപം ധരിച്ച് നടന്നു പോകുന്നത് കണ്ടു. കൂടെയെത്താൻ കത്തനാരും വേഗം നടന്നു. രണ്ടുപേരും മാന്നാരെത്തിച്ചേർന്നു. കത്തനാർ ആട്ടുകടവിലെത്തിയപ്പോഴേക്കും കടത്തുകാരൻ യക്ഷിയെ തോണിയിൽ കയറ്റി പണയന്നാർക്കാവിലെ കടവിലെത്തിച്ചു. കത്തനാർക്ക് പിന്നാലെ ചെല്ലാൻ അവിടെ വേറെ തോണിയൊന്നും തന്നെ ഇല്ലായിരുന്നു. അവളെ വിട്ടാൽ പിന്നെ കിട്ടുക ബുദ്ധിമുട്ടാണ് എന്നറിയാമായിരുന്നതിനാൽ കത്തനാർ നീലിക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്തവണ്ണം ഒരു തന്ത്രം പ്രയോഗിച്ചു. പിന്നെ ഒരു വാഴയിൽ നിന്നും തൂശനില മുറിച്ചെടുത്ത് ആറ്റിലേക്കിട്ട് അതിന്മേൽ കയറി നിന്ന് തുഴഞ്ഞി അക്കരെ എത്തി യക്ഷിയുടെ അടുക്കൽ ചെന്നു. നീ എവിടെ പോകുന്നു? നിന്നെ എനിക്ക് വിട്ടയക്കാൻ കഴിയില്ല. ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതിരിക്കുമെങ്കിൽ നിന്നെ ഞാനിവിടെ കുടികൊള്ളാൻ അനുവദിക്കാം. അല്ലാത്ത പക്ഷം നീലിയുടെ ആത്മാവിനെ എന്നേക്കുമായി നശിപ്പിക്കുമെന്ന് കത്തനാർ അവളോട് പറഞ്ഞു. താൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ അവിടെ ഇരുന്നു കൊള്ളാമെന്നും തന്റെ ആത്മാവിനെ നശിപ്പിക്കരുതെന്നും neeli കത്തനാരോട് കേണപേക്ഷിച്ചു. ഒടുവിൽ നീലിയെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് അവിടെ കണ്ട ഒരു പാലമരത്തിൽ കുടികൊള്ളാൻ കത്തനാർ അനുവാദം നൽകി. യക്ഷി അദൃശ്യയായാണ് അവിടെ വസിക്കുന്നത്.
എങ്കിലും കറുത്ത വാവ്, അമാവാസി, പിന്നെ ചില പ്രത്യേക ദിവസങ്ങളിലും യക്ഷിയെ സുന്ദരിയായ സ്ത്രീയായും തീയായും പലരും കണ്ടു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അവൾ ആരെയും തന്നെ പിന്നീട് ഉപദ്രവിച്ചിട്ടില്ല. പണയന്നാർക്കാവിലെ യക്ഷിയെന്നും പരുമല യക്ഷിയെന്നും neeli പിന്നീടറിയപ്പെട്ടു.